ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 4. സനകസനന്ദ സനത്കുമാരർ മുൻപഹം മുനിജനമോടുപദേശമോദി മുന്നം കനിവൊടു തേക്കുമുഖം തിരിഞ്ഞുകല്ലാൽ തണലിൽ ഇരുന്നൊരു മൂർത്തി കാത്തുകൊള്ളുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 4-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ സനകൻ, സനന്ദൻ, സനത് കുമാരൻ, സനാതനൻ എന്നീ 4 പേർക്കും അതുപോലെയുള്ള മറ്റ് മുനിമാർക്കും ലോകാരംഭകാലത്ത് ബ്രഹ്മോപദേശം ചെയ്ത് തെക്കോട്ട് നോക്കി കാലുകൊണ്ട് പടുത്തുയർത്തിയ ആൽത്തറമേൽ വിശ്രമിച്ചിരുന്ന പേരുപെറ്റ ആ ദക്ഷിണാമൂർത്തി കാത്തുരക്ഷിക്കുമാറാകണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.